നിങ്ങൾ തന്നെ വരണം. എന്നിട്ട് ആ പള്ളിയുടെ ഔപചാരികമായ തങ്ങൾ നിർവഹിക്കണം എന്നാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു, ഞാനന്ന് മക്കത്തായിരിക്കും അന്ന്. ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവാണ് ഇരുപതാം എന്നാ ഉസ്താദ് അൻവർ എന്നാണത് പള്ളി ഉദ്ഘാടനം? ഇരുപതാം തീയതി സൗത്ത് പാങ്, ഫെബ്രുവരി ഇരുപതാം തീയതി സൗത്ത് പാങ്ങിൽ വെച്ചിട്ട് ഞാൻ നേരെ മദീനത്തുനിന്ന് ഇൻഷാ അല്ലാഹ് നേരെ മദീനത്തുനിന്ന് വന്ന് നേരെ ഇൻഷാ അല്ലാഹ് പോകുന്നത് ആ സദസ്സിലേക്കായിരിക്കും. പിന്നെ ഒരു കാര്യങ്ങളോട് വളരെ പ്രധാനപ്പെട്ട, ഇതെല്ലാവരും കേൾക്കണം, എല്ലാവരും കേൾക്കേണ്ട ഒരു കാര്യമാണ്. കേരളം മൊത്തം ഒരു ചർച്ചയുണ്ട്. അതെന്താണെന്നറിയോ? Noore habeebe തങ്ങൾക്ക് കൊടക്കാടൊരു തങ്ങളുണ്ട്. Noore habeebe തങ്ങളാണ്, തങ്ങളുപ്പാപ്പക്ക് കറാമത്തുണ്ട്. എന്റെ നാവ് കൊണ്ട് പറഞ്ഞാൽ അതുപോലെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ പല ആളുകളും ഇങ്ങനെ പറഞ്ഞു നടക്കുന്നു. അപ്പൊ ഞാൻ കുറെ ആളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ആ നിങ്ങളിങ്ങനെ പറയാൻ പാടില്ല. എന്ത് പറയാൻ പാടില്ല? എന്റെ കാര്യം ശരിയായല്ലോ. ഞാൻ പറഞ്ഞു സലാത്ത് ചൊല്ലിയിട്ടാണ്. എനിക്ക് പനി വന്നപ്പോഴേ ഞാൻ പാരസെറ്റമോളാ കുടിച്ചത്. എന്നിട്ട് എന്റെ പനി മാറി. അപ്പൊ കറാമത്തിന്റെ മാറൂലേ? അതൊന്നും പറഞ്ഞ ആൾക്കാർ പറഞ്ഞിട്ട് കേൾക്കണില്ല. മാസങ്ങളോളം ബുക്കിങ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു നാവിനൊക്കെ അള്ളാഹു അസർ അള്ളാഹു നൽകട്ടെ. അതൊക്കെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ടാണ്. ഒരു ഇൻഷാ അല്ലാഹ് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫളില് പറഞ്ഞിട്ട് എന്തുകൊണ്ടാ ഒരു അമ്പതിനായിരം ഉറുപ്പിന്റെ ചെക്ക് ആ പാവപ്പെട്ട നിക്ക് എന്താണ് പേര് റിനിലിന് നമ്മള് കൈമാറാണ്. പിന്നെ എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, ഇപ്പൊ രാവിലെ ഒരു താത്ത എന്നെ വന്നിട്ട് പറഞ്ഞു, എന്റെ പള്ളി കമ്മിറ്റിക്കാര് എന്നെ വന്ന് കണ്ടിരിക്കുന്നത് ഓരെ എന്തോ വെച്ചു തങ്ങളെ കിട്ടണമെന്ന് പറഞ്ഞു. എന്തിനു വെച്ചു? ഹിഫുല കോളിന് പൈസ വേണമെന്ന് പറഞ്ഞു. ഒന്നുമില്ല, ഹിഫുല കോളിന് കായ് കൊടുക്കണം, അല്ലെങ്കിൽ ആ ഡേറ്റ് കൊടുക്കണം. ഞാൻ രണ്ടും ഇപ്പൊ നടക്കില്ല. ഞാൻ ഇവിടെ പരിപാടിക്ക് പോക്കില്ല. ഒന്നാമത് നമ്മളെ കൊണ്ട് മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യരുത്, വിഷമമുണ്ടാകരുത്. നിങ്ങൾക്കറിയാലോ എല്ലാവരും പ്രശ്നം എന്താ, എവിടെ നോ അല്ലെങ്കിൽ തന്നെ എവിടെ നോക്കിയാലും എന്റെ പേര് അള്ളാഹു എന്നും നിലനിർത്തി തരട്ടെ അല്ലേ? എവിടെ നോക്കിയാലും നമ്മളെ പേര്. അത് നല്ലത് പറയുന്നവരുണ്ട്, മോശം പറയുന്നവരുണ്ട്. അതൊക്കെ ഓരോ പടച്ചു നോക്കോട്ടെ. പിന്നെ ഒരുപാട് പേര് പൊരുത്തപ്പെടിക്കുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നമ്മളറിയാതെ അല്ലേ, നമ്മളെ പിന്നെ എത്രയോ അനുഭവങ്ങൾ, എത്രയോ വിഷമങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിച്ചു കേട്ടോ. അവിടുത്തെ മഴയൊക്കെ പോയി.
കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു പത്ത് മിനിറ്റ് ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ അത് മഹത്വം പറഞ്ഞ് നിർത്തി. സ്വലാത്തുൽ മൂന്നാല് കാര്യങ്ങൾ നമ്മളെന്നും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നുണ്ട്, എന്നും ചൊല്ലുന്നുണ്ട്. നാൽപ്പത്തി മൂന്നായിരം കെ ആളുകൾ സ്വലാത്തുൽ ഫാത്തിഹിന്റെ സുബ്ഹി കാണുന്നുണ്ട്. ഒരു ലക്ഷം വ്യൂവേഴ്സ് ഉണ്ട്. ഇൻഷാ അല്ലാഹ് ബർക്കത്ത് ചെയ്യട്ടെ. എന്നാൽ നിങ്ങൾക്കൊക്കെ ഈ പകുതി ആളുകൾക്ക് ഫലം കിട്ടിയത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ടാണ്. സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിൽ അളീം. അത് സ്വലാത്തുൽ ഫാത്തിഹാണ്. ഈ സ്വലാത്തുൽ ഫാത്തിഹ കേരളത്തിൽ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല, അതറിയില്ല. ചില ആളുകൾ ദ്വാരക്കും ഉസ്താദുമാർ ദ്വാരക്കാറുണ്ട്. എന്നാൽ മറ്റ് രാഷ്ട്രങ്ങളിൽ, സുഡാനില്, മലേഷ്യയിലെ, മറ്റുള്ള രാഷ്ട്രത്തൊക്കെ ഇത് ലക്ഷക്കണക്കിന് ആളുകൾ ഇരുന്നിട്ട് ഈ സ്വലാത്ത് ചെല്ലാറുണ്ട്, ഈ സ്വലാത്ത് ചൊല്ലാറുണ്ട്. ഈ സ്വലാത്തിന്റെ അർത്ഥം തന്നെ അടക്കപ്പെട്ടത് തുറക്കുക എന്നുള്ളതാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഒരുപാട് മഹാന്മാര് ഇതിന്റെ പവിത്രതകളെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അമ്പരപ്പിക്കുന്ന പുണ്യങ്ങളും ഒരുപാട് ഫലങ്ങളുമുള്ള ഒരുപാട് രഹസ്യമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. സുബ്ഹിന്റെ സമയത്ത് നിങ്ങളെ വീടിന്റെ അകത്തളത്തിലേക്ക് യൂട്യൂബിലൂടെ ലൈവായി നിങ്ങൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ നൂറെ ഹബീബിന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ കേൾക്കാറുള്ള സ്വലാത്തുണ്ടല്ലോ, ഒരുപാട് ഒരുപാട് പുണ്യങ്ങളാണ്, പുണ്യങ്ങളാണ്. മിനിങ്ങാന്നൊരു ഉമ്മ വിളിച്ചിട്ട് പറയാ, എന്റെ മകന് കല്ല് കുടിച്ചു വന്നിട്ട് എന്നെ തല്ലാറുണ്ട്, അവന്റെ മക്കളെ തല്ലാറുണ്ട്, എന്റെ മക്കളെന്റെ മരുമകന്റെ ഭാര്യ പോയി, മക്കള് പോയി, എനിക്ക് പേടിയായിരുന്നു എന്റെ വീട്ടിൽ നിൽക്കാൻ. കല്ല് കുടിച്ച് വന്നിട്ട് രാത്രിയൊക്കെ ഓ വരുന്ന സമയത്ത് വീട് തുറന്നു വെക്കണം, എപ്പോഴാണ് വരാന്ന് പറയാൻ പറ്റൂല. ഒരു ദിവസം ആ ഉമ്മ പറയാണ്, വാതില് തുറക്കാൻ വെളിയപ്പോ എന്റെ അരക്കവന് ചവിട്ടി നിങ്ങളെ പത്ത് മാസം വയറ്റിലിട്ട് ചുമന്ന് പ്രസവിച്ചതാണ്. അവന്റെ ചെറുപ്പത്തിൽ വാപ്പെട്ടുപോയി. അടുത്ത വീട്ടിൽ പാത്രം കഴുകിയിട്ടാണ് എന്റെ മകനെ ഞാൻ വളർത്തിയത്. ഒരു ദിവസം വാതിൽ തുറക്കാൻ വെളിയപ്പോ എന്റെ മകൻ എന്റെ വയറ്റത്തൊക്കെ ചവിട്ടി തങ്ങളെ. അല്ലാഹു കാക്കട്ടെ. അങ്ങനെ ആളുകൾ എന്നോട് പറഞ്ഞു, നീ സ്വലാത്തുൽ ഫാത്തിഹ കേട്ടോ, ദിവസവും സ്വലാത്ത് ചൊല്ലിക്കോ. അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങി. ഒരു ദിവസം മേലെ കൊടക്കാടിന്റെ മണ്ണിൽ വന്നിട്ട് സങ്കടങ്ങളെ പറഞ്ഞപ്പോ പറഞ്ഞു ഞാൻ ഉമ്മാനോട്, ഉമ്മ കരയില്ല ഉമ്മ, പ്രസവ വേദന അവൻ അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഉമ്മാനെ ചവിട്ടിയത്. അതുകൊണ്ട് ഉമ്മ നിങ്ങളെ വിഷമിക്കണ്ട, നിങ്ങളെ മോന് നന്നാവും. അപ്പോൾ എന്നോടെന്താ പറഞ്ഞത്? എന്റെ മകനക്ക് എന്നെ ചവിട്ടിയത് കൊണ്ടൊരു വിഷമം റബ്ബ് കൊടുക്കാതിരിക്കട്ടെ. അപ്പോൾ ഉമ്മാന്റെ മനസ്സിലെന്താ അല്ലേ? ഇപ്പൊ നമ്മൾ നാല് ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിയില് നൊന്ത് പ്രസവിച്ച ഉമ്മാന്റെ കഴുത്തറുത്ത മോന്റെ കഥ പറഞ്ഞു. ഉമ്മാന്റെ ആത്മാവ് വീട്ടിലുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഖബറിൽ വെച്ചിട്ട് ഉമ്മ ദുആ ചെയ്യും, എന്റെ പൊന്നുമോൾക്ക് ആപത്ത് കൊടുക്കരുത്. ഉമ്മമാരെ മനസ്സെങ്ങനെയാണ്? അള്ളാഹു നമ്മളെ ഉമ്മമാർക്ക് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. മരണപ്പെട്ട ഉമ്മമാരെ ഖബറിൽ വിശാലമാക്കട്ടെ. അറിയോ? അങ്ങനെ ഉമ്മ സലാത്തുൽ ഫാത്തിഹ കേട്ടു. ഒരു വട്ടം കൊടക്കാട് വന്നു. ആ ഉമ്മാന്റെ മോനിപ്പ ഉമ്മാനെ വിളിക്കുത്ര സുബൈക്ക്, ഉമ്മ ബാങ്ക് കൊടുക്കാനായി. അത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഒരു നാമത്താണ്. ഈ സ്വലാത്ത് സാധാരണ സ്വലാത്തിനെ പോലെയല്ല. ദിനംപ്രതി നൂറെണ്ണം മുടങ്ങാതെ നിങ്ങളെ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളെ ഹൃദയം റസൂലുള്ളാഹി തങ്ങളുമായിട്ട് ബന്ധമുണ്ടാവും. അത് മാത്രമല്ല, നിങ്ങൾ ആവശ്യങ്ങൾ നിറവേറുമെന്ന് ഇമാം തീജാനി തങ്ങളെ പറഞ്ഞു. തീജാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് മഹത്വങ്ങൾ. സ്വലാത്തുൽ ഫാത്തിഹ സാധാരണ മജ്‌ലിസല്ല, സുബഹിന്റെ സമയത്ത് കേൾക്കുന്നവർ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എല്ലാവരുടെ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ പെൺകുട്ടികളെ കെട്ടിക്കാനും ഈ മൂന്നര ഏക്കർ സ്ഥലം വാങ്ങാനും ഞാൻ ഒരാൾക്ക് പോയി പിരിച്ചിട്ടില്ല. സുബഹിക്ക് ശേഷം വീട്ടിൽ സ്വലാത്ത് കേട്ടിട്ട് അള്ളാഹു തന്ന നിഅമത്താണ്. ഇൻഷാ അല്ലാഹ് അത് ദിവസവും കേൾക്കാൻ തുടങ്ങുക. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ നിലയിലും അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ്.